പക്ഷേ ഇതിനും നമ്മുടെ കേരളത്തിന് പറ്റും എന്ന് ഒരിതാണ്. ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു? പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ചാ? അതോ നിങ്ങൾ പെരുന്നാളിനെ ഓട്ടിച്ച് വിട്ടാ? എന്താ പാട്? കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ചു. പുറത്ത് പുറത്ത് പോയിട്ട് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് പുറത്ത് പോയിട്ടിരുന്ന് കഴിക്കണമെന്നൊക്കെ ആയിരുന്നു ആഗ്രഹം. അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പുറത്ത് പോയിട്ട് കഴിക്കാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പെരുന്നാളിനും, എല്ലാ ചെറിയ പെരുന്നാളിനും ഇതുപോലെ നമ്മൾ ഫുഡ് ഉണ്ടാക്കി പുറത്ത് കൊണ്ടുപോയിട്ട് കഴിക്കലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഭയങ്കര ചൂടായതുകൊണ്ട് പുറത്ത് പോയിട്ട് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല, അത്രയ്ക്കാണ് ചൂട്. അപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു, വേണ്ട, നമുക്ക് പുറത്തുനിന്ന് പുറത്ത് പോയി ഇരുന്ന് കഴിക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് കഴിച്ചിട്ട് പുറത്ത് പോകാം. അങ്ങനെയൊക്കെ പെരുന്നാളങ്ങ് കഴിഞ്ഞു, കുഴപ്പമില്ല, എല്ലാം റാഹത്തായിരുന്നു. അപ്പോൾ പെരുന്നാൾ വിശേഷം ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് എന്തെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ എല്ലാവരും കണ്ടു കാണുമല്ലോ ന്യൂസിലൊക്കെ, പ്രവാസിയായ റഹീമിക്ക എന്ന് പറയുന്ന വ്യക്തി തുച്ഛമായ ദിവസങ്ങൾ കൊണ്ട് നമുക്ക് മുപ്പത്തിനാല് കോടി രൂപ സംഭരിക്കാൻ പറ്റിയെന്ന് പറയുന്നത് എത്ര വലിയൊരു കാര്യമാണല്ലേ. ഒരു മുപ്പത്തിനാല് ലക്ഷമല്ല, മുപ്പത്തിനാല് കോടിയാണ്. അപ്പോൾ അതിൽ നമ്മുടെ ഈ കേരളക്കരെ, അതായത് കേരള ജനതയെ തന്നെ നമ്മൾ അഭിനന്ദിക്കണം. എന്തെന്ന് വെച്ചാൽ കേരളത്തിൽ നിന്ന് മാത്രമായിരിക്കില്ല, പുറത്തുനിന്നൊക്കെ പുറത്ത് രാജ്യങ്ങളിൽ നിന്നൊക്കെ ആളുകൾ അയച്ചിട്ടുണ്ടാവും. പക്ഷേ നമ്മളെ കേരളത്തിൽ ഇങ്ങനെ ഒരു അഭിമാനിക്കാൻ പറ്റിയൊരു കാര്യം ഉണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര, എന്താ പറയുക, നമുക്ക് സന്തോഷിക്കാൻ പറ്റിയൊരു നിമിഷം. എന്താണെന്ന് വെച്ചാൽ പതിനെട്ട് വർഷം കൊണ്ട് ഒരു വ്യക്തി നാട്ടിൽ വരാൻ പറ്റാണ്ട് അവിടെ കഴിയുന്നെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കിയേ. അതായത് പതിനെട്ട് വർഷം ഒരു ചെയ്യാത്ത കുറ്റത്തിന് അദ്ദേഹം അവിടെ കിടക്കുക, പിന്നെ അത് അത് മുഖാന്തരം അതിൻ്റെ കേസായിട്ട് പോകുമ്പോഴത്തേക്ക് കൊല, അതായത് തൂക്കുകയറ് പ്രതീക്ഷിച്ച് കിടക്കുന്ന ഒരു വ്യക്തി, അയാൾക്ക് പിന്നെ അവിടെ ഒന്നും ചിന്തിക്കാനില്ല. എന്തെന്ന് വെച്ചാൽ മുപ്പത്തിനാല് കോടി രൂപ കൊടുത്താൽ മാത്രമേ ആ കേസിൽ നിന്നും അവർ ഇതാവത്തുള്ളൂ എന്നല്ലേ പറയുന്നത്. അപ്പോൾ പിന്നെ അയാൾ ഒരു സാധാരണക്കാരന് മുപ്പത്തിനാല് കോടി എന്ന് പറയുമ്പോൾ മുപ്പത്തിനാല് ലക്ഷം തന്നെ ഉണ്ടാക്കാൻ പറ്റില്ല, പിന്നെ എവിടെയാണ് ഈ മുപ്പത്തിനാല് കോടി ഉണ്ടാക്കുന്നത്? അപ്പോൾ പിന്നെ നമുക്കിവിടെ ചിന്തിക്കാവുന്നേ ഉള്ളൂ, ഇത് നടക്കുന്ന കാര്യമല്ല. ഇപ്പോൾ ഞാൻ തന്നെ ആ ഒരു ഇത് കണ്ടപ്പോൾ, ഞാനത് വായിക്കുമ്പോൾ മുപ്പത്തിനാല് കോടി കൊടുക്കണം എന്നാലേ ഈ കേസിൽ നിന്നും ഇതാവത്തുള്ളൂ എന്ന് ഞാൻ തന്നെ വായിച്ചപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചു ഇത് നടക്കുന്ന കാര്യമല്ല എന്നാണ് ഞാൻ തന്നെ വിചാരിച്ചു. പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ കേരള ജനതയെ അഭിനന്ദിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ അവർ തന്നെ വിചാരിച്ചു കാണത്തില്ല ഈ സംഭവം ഇങ്ങനെ നടക്കുമെന്ന്. അപ്പോൾ അതാ പറഞ്ഞേ, തെറ്റ് ചെയ്തവൻ എന്നായാലും ശിക്ഷിക്കപ്പെടും, അല്ലാത്തവൻ ഒരിക്കലും ശിക്ഷിക്കപ്പെടത്തില്ല. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കിയേ, എത്ര എത്ര കുറ്റവാളികളാണ് നമ്മളെ നാട്ടിൽ എന്ത് ഈസി ആയിട്ട് ഊരിപ്പോകുന്നത്. പക്ഷേ ഇതൊരു ഗൾഫ് രാജ്യത്ത് കൊലക്കുറ്റത്തിന് തൂക്കുകയറ് തന്നെയാണ്. പക്ഷെ അയാൾ ചെയ്യാത്ത കുറ്റത്തിന് ഒരിക്കലും അയാളെ ശിക്ഷിക്കേണ്ട കാര്യമില്ല. പക്ഷെ അവർ ഇട്ട വില, അതായത് റഹീം എന്ന ആ ഇക്കാക്ക് അവരിട്ടൊരു വിലയാണ് മുപ്പത്തിനാല് കോടി. അവരാ ചെയ്തത് കൊടും ക്രൂരതയാണ്. ഒരു ഒരു എന്താ പറയുക, നമ്മൾ രാജ്യത്ത് പോകുന്ന എന്തിനാ? സമ്പാദിക്കാനാണ്. നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവർക്കതറിയാം ഇയാളെ കൊണ്ട് ഇത്രയും പൈസ ഉണ്ടാക്കി ഇയാളെ ജീവൻ രക്ഷിക്കാൻ പറ്റത്തില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവരത്രയും പൈസ അവർ പറഞ്ഞത്. അതൊരു കൊടും ക്രൂരതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു മുപ്പത്തിനാല് കോടി ഒരാൾക്ക് വിലയിടുക എന്നൊക്കെ പറയുമ്പോൾ അയാളെ ജീവന് വേണ്ടിയിട്ട് അവർ മുപ്പത്തിനാല് കോടിയല്ലേ പറഞ്ഞത്. അതൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ നിങ്ങൾ. അതൊരു ഒരു മനുഷ്യനല്ലേ അത്? മനസ്സ് നമ്മളെത്ര ഇപ്പോൾ നമ്മളെ കുട്ടിക്ക് അങ്ങനെ ഒരു അത് വന്നെങ്കിൽ അത് പടച്ചോൻ്റെ ഭാഗത്തു നിന്ന് അത് ഉണ്ടായതായിരിക്കും എന്ന് ചിന്തിക്കണം ഇല്ലേ? അങ്ങനെ ഒരിക്കലും അവർ ചിന്തിക്കില്ലല്ലോ. എന്തെന്ന് വെച്ചാൽ ഇവർ നമ്മൾ ഇവിടെ നിന്ന് ജോലിക്ക് പോകുന്നതല്ലേ, അതായത് അവരുടെ അടിമ പണി ചെയ്യാൻ പോകുന്ന വ്യക്തികളാണല്ലോ. അപ്പോൾ പിന്നെ അവരാ കണ്ണിലേ അവർ കാണത്തുള്ളൂ. എന്തായാലും അമ്മയുടെ കണ്ണുനീരിന് ഫലമുണ്ടായത് പടച്ചോൻ്റെ അനുഗ്രഹം. അതെന്ന് വെച്ചാൽ അയാൾ നിരപരാധി ആയത് കൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിച്ചത്. അല്ലെങ്കിൽ എന്താ പറയുക, ഞാൻ തന്നെ ഞാൻ തന്നെ ആ ഇത് കണ്ടിട്ട് തുച്ഛ, ഞാൻ കണ്ടതൊരു ഏഴ് ദിവസം എന്നുള്ളൊരു പോസ്റ്റാണ്. ഞാൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായിട്ട്, ഏഴ് ദിവസം എന്നൊക്കെ പറഞ്ഞാൽ തുച്ഛമായ ദിവസമല്ലേ, ഈ ദിവസം കൊണ്ട് ഇത്രയും എങ്ങനെ ഉണ്ടാക്കും എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചു. ആ മനുഷ്യൻ്റെ ഒരു അവസ്ഥ എന്തായിരിക്കും? അതായത് നമ്മൾ ജീ എന്താ പറയുക, നമ്മളെ ജീവൻ എടുക്കാൻ പടച്ചോന് അധികാരമുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ലോകത്ത് നടക്കുന്ന കുറേ സംഭവങ്ങളെന്ന് വെച്ചാൽ ഓരോരുത്തരെ കൊല്ലുക, അങ്ങനെയൊക്കെ സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്യുക, അങ്ങനെയൊക്കെയല്ലേ നടക്കുന്നത്. ഇതിപ്പോൾ ഒരു ഒരു തെറ്റും ചെയ്യാത്ത ഒരു വ്യക്തിയെ അയാളെ ജീവനെ ഇല്ലാതാക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊരിക്കലും ആ ആ വ്യക്തിക്ക് പോലും അയാൾ പോലും എന്താ ആ മനസ്സിൽ പറയുന്നുണ്ടായിരിക്കാം, ഞാൻ തെറ്റ് ചെയ്യാത്ത ഒരാളാണല്ലോ, എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. അതായത് പടച്ചോൻ്റെ അടുത്ത് അയാൾ ദുആ ചെയ്യുന്നുണ്ടാ ഉള്ളത് കൊണ്ടാണല്ലോ ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, നിങ്ങളല്ലാതെ ഓരോ വ്യക്തികളും ജീവൻ്റെ വില കണ്ടോ, ജീവൻ്റെ വില വിലക്കിട്ട ഒരു ഇത് കണ്ടോ നിങ്ങൾ. അപ്പോൾ പലരും സൂയിസൈഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ സൂയിസൈഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഈ ലോകത്ത് ജീവിക്കേണ്ട എന്നുള്ള മാനസികാവസ്ഥ കൊണ്ടായിരിക്കാം. പക്ഷെ എന്നാലും നമ്മളെ ജീവൻ ഇങ്ങനൊരു വിലയൊക്കെ ഇടുമ്പോൾ അത് ഭയങ്കര ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് ഇട്ട ജീവൻ്റെ വിലക്കിട്ട ആ പൈസ നമ്മളെ എന്താ നമ്മളെ കേരളത്തിന് തന്നെ അഭിമാനിക്കാൻ പറ്റിയ ഒരു ഒരു കാര്യമായിട്ട് എനിക്കല്ല ഓരോ വ്യക്തികൾക്കും തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ എന്താ പറയുക, ആ പൈസയൊക്കെ സെറ്റായി. ഇനിയിപ്പോൾ അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് ശരിയായിട്ട് അദ്ദേഹത്തിന് നാട്ടിലെത്തി അയാൾക്ക് അയാളെ ഉമ്മായെ കാണാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ന്യൂസിലൊക്കെ കാണുന്നുണ്ട്, അതായത് ആ ക്യാഷ് റെഡി ആയപ്പോൾ ഉമ്മയുടെ സന്തോഷവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗം ഞാനിവിടെ കൊടുക്കാം കേട്ടോ. അതുമല്ല ഈ റഹീമിക്ക സംസാരിക്കുന്ന ചെറിയൊരു വോയിസ് ക്ലിപ്പും ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. എന്തായാലും എന്താ പറയുക, ഇത് കേരളം ആണിടാ എന്ന് എന്ന് പറയേണ്ട അവസ്ഥ. അതായത് അവർ തന്നെ സൗദിയിലുള്ള ആ സൗദിയിലുള്ള അല്ല, ഏത് ലോകത്തിലുള്ള ആൾക്കാരായാലും ഒന്ന് ഞെട്ടണം, ഇത് കേരളമാണ്. ഇവിടെ എന്താ ഇവിടെ എന്ത് നടക്കും എന്നല്ല, അത് ഓക്കെ, ഇവിടെ എന്ത് നടക്കും അത് വേറെ കാര്യം. ഇവിടെ പല കാര്യങ്ങളും നടക്കുന്നുണ്ടല്ലോ, അത് വേറെ. പക്ഷെ ഇതിനും നമ്മുടെ കേരളത്തിന് പറ്റും എന്ന് ഒരിതാണ്.
എന്നാണെന്ന് ഒരു ചിരി കാണുന്നത്. കാരണം ഇവിടെ നിങ്ങൾ മീഡിയക്കാരൊക്കെ വരുമ്പോഴൊക്കെ കാണുന്നതാണ് ഉമ്മാന്റെ കണ്ണീര്. ഈ സമൂഹം ഈ.
ഇപ്പൊ ഉമ്മയുടെ അടുത്താ റഹീം ഭയങ്കര സന്തോഷമായി കേട്ടോ. റഹീം എത്രയും പെട്ടെന്ന് വരിക.
റഹീം ശ്രീകണ്ഠൻ നായരാണ് ട്വന്റി ഫോറിന്ന്.
തീർച്ചയായിട്ടും എല്ലാവർക്കും നന്ദിയുണ്ട്. ഏഹ് ഒരുപാട് ആൾക്കാർ അറിയുന്നവരും അറിയാത്ത ആൾക്കാർ ഒരുപാട് പേര് സഹായിച്ചതെല്ലാം
ആ, റഹീം, ഞാൻ ട്വന്റി ഫോറിലെ ശ്രീകണ്ഠൻ നായരാണ്. റഹീമിന് മനസ്സിലായോ?
ആ, അറിയാം.
ആ റഹീമിന് വേണ്ടി ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉമ്മ പറഞ്ഞു മുപ്പത്തിനാല് കോടിയായി. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് പ്രൊസീജിയറിലൊക്കെ പൂർത്തിയാക്കി അവിടെ.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ ടാറ്റാ.